ഹായ് ഫ്രണ്ട്സ്, ആദ്യം വരെ കണ്ടോളിട്ടോ കഴിഞ്ഞാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ കാലമായിട്ട് വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരു മാസം മുമ്പേ Alligator ഫിഷ് ഇതാ ഇത്ര പോകുന്നൊരു Alligator ഫിഷിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, മോൺസ്റ്റർ ഫിഷ്. അതിപ്പോൾ ഒരു മാസമായിട്ടോ, കറക്റ്റ് ഒരു ഏകദേശം ഒരു മാസം 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പോൾ എത്ര വലിപ്പമുണ്ട്, അപ്പത്തെ വലിപ്പം ഇപ്പത്തെ വലിപ്പം കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ അവനെ ഫ്രിഡ്ജ് ബോക്സിൽ മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സിമെൻറ്റ് ടാങ്കിലേക്കോ അല്ലെങ്കിൽ ടാർപ്പായി വിരിച്ചുള്ള ടാങ്കോ മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ Alligator ഫിഷിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമ്മൾ കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോ കുറേ കാലം ഡിലേ ആയിട്ട് യൂട്യൂബിൽ നിന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ചാനൽ ഗ്രോ ചെയ്യണം, ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഇംഗ്ലീഷിൽ എന്തൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അത് ആക്കാം. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ടൊരു വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു കാര്യം കൂടി പറയാൻ മറന്നു, അതുകൊണ്ടാണ് എന്താണ് മീനെ കാണിക്കുന്ന വന്നത്. നമ്മളതിൽ പ്രാവ് ഇല്ലേ, പ്രാവ് എന്താ ഇല്ലാത്ത ചോദിച്ചിട്ട് കുറേ മെസ്സേജ് അയക്കാറും അതേപോലെ കുറേ പേര് കമൻറ്റ് ചെയ്ത് തന്നെ വന്നിട്ട് കുറേ പേര് താഴ്ത്തിയിട്ടുണ്ട്, പ്രാവ് എന്താണ്, പ്രാവിൻ്റെ വീഡിയോ എന്താ എടുക്കാത്തത്.
I love you.
പ്രാവ് നമ്മളതിൽ ഇപ്പോൾ ഇല്ല, ഉള്ളത് രജീഷ് ഖാൻ്റെ അടുത്താണ്. സനൂപ് രജീഷ് ഖാൻ അവരുടെ കയ്യിലാണുള്ളത്. അതുപോലെ തന്നെ പുറത്ത് പോയിട്ട് പ്രാവിൻ്റെ വീഡിയോ എടുക്കാത്ത എന്താണ് സാഹചര്യങ്ങൾ അതിന് മാത്രമായിട്ടുള്ളത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ്, ആരും ഒന്നും വിചാരിക്കൊന്നും വേണ്ട. പ്രാവിൻ്റെ വീഡിയോ ഒക്കെ തന്നെ പതിയെ വരും. അതേപോലെ തന്നെ ഇനി നമുക്ക് എന്താ നമ്മളെ ഫ്രിഡ്ജ് ബോക്സുകൾ കാണിച്ചു തരാം. കഴിഞ്ഞാൽ നമ്മളെ Alligator ഫിഷിനെ കാണിച്ചു തരാം. ഫ്രിഡ്ജ് ബോക്സിൽ മീനുകളെ കണ്ടറിയാം ഞാൻ എത്ര ദിവസം വീഡിയോ ഇടാത്തതെന്നൊക്കെ ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യം ഫ്രിഡ്ജ് ബോക്സുകൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇതിലൊക്കെ കണ്ടോ, മീനുകളൊന്നും അധികം നമ്മൾ നോക്കാൻ പറ്റാണ്ട് ഫുള്ളും ഇതിൽ കിടക്കുന്നുണ്ട്. ഇത് ഫൈറ്റർ ഫിഷ് ഉണ്ട്. നമ്മളിപ്പോൾ നോട്ടം കമ്മിയാണ്, നോട്ടം കമ്മിയാണ്. ഇത് ഡാർക്ക് നൈറ്റ് ഡ്രാഗനാവും. നോട്ടം വളരെ കമ്മിയാണ്. അതേപോലെ തന്നെ ഇപ്പം മീനുകളൊക്കെ കുറവാട്ടോ. അവിടെ നിന്ന് അവിടെ നിന്ന് വരണ്ട. ഇതിൽ നമ്മളെ
തേങ്ങാക്കോല തേങ്ങാക്കോല തേങ്ങാക്കോല
ബലൂൺ പ്ലാറ്റിയാണ്. ബലൂൺ പ്ലാറ്റി ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
തേങ്ങാക്കോല.
വെളിച്ചടിക്കണ കാരണം കാണാനായിട്ടാണ്. അതേപോലെ തന്നെ ഇത് നമ്മളെ മൊട്ടക്കുട്ടിയാണ്, ഷിന്നുക്കുട്ടി. ഇത് ഷാന്, ചെപ്പുട്ടി. നാടാവണം അവൾക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏതിലേക്കാണ് ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലിഗേറ്റർകാരനെ ഇപ്പോൾ തൽക്കാലം ഈ വെള്ളത്തിൽ കിട്ടും. ഇതുണ്ട് ഗ്രീൻ വാട്ടറായിട്ട് കിടക്കുന്നുണ്ട്. ഇതിലൊരാളുണ്ട്. ആരുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ
ആ കൊത്തുന്നാട് ഒരു അതാണ്
ഇതിലാണ് നമ്മളെ മൊയ്യുണ്ട്, മൊയ്യ്.
വെള്ളം മുക്കുന്ന.
അത് പൊട്ടും.
വെള്ളം വെള്ളം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കണ്ടോ, ഇതിൽ നമ്മളെ പ്ലാറ്റിനം റെഡ് ബിഗിയർ ഉണ്ടാകുന്നു. ഇതിൽ അങ്ങനെ ഇതിലൊക്കെ മീനാണ്. ഞാൻ ആദ്യം മുതൽ ഇതൊക്കെ സെറ്റ് ചെയ്യണം. നമ്മളിനി വീണ്ടും മീനിലേക്ക് കടക്കാൻ പോവാണ്. പ്രാവ് എന്തായാലും ഇപ്പോൾ സാഹചര്യത്തിൽ നടക്കില്ല. അപ്പോൾ വീണ്ടും മീനിലേക്ക് കടക്കാൻ പോവാണ്. ഇതിൽ കുറച്ച് ഫൈറ്ററുകളുണ്ട്, അവരെ ബ്രീഡ് ചെയ്യിക്കണം. അതേപോലെ ഇതിലൊക്കെ മീനുകൾ കമ്മിയാണ്. പിന്നെ ഇതാ അവിടെ ആളില്ല. ഇവിടെ മൊത്തം കണ്ടോ, അവിടെ ഇവിടെയൊക്കെ എപ്പോഴും കുറച്ച് ആൾക്കാരുണ്ട്.
എട്ടിക്കാലുണ്ട് കേട്ടോ. പേടിക്കണ്ട. എത്ര ഉണ്ടല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ്, അവിടെ ഫ്രിഡ്ജ് ബോക്സുകൾ കണ്ടില്ലേ? ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ലവ് ബേർഡ്സുകളുണ്ട്. ലവ് ബേർഡ്സുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒരു രസമാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ സാധാ കെട്ടിട്ടിട്ട് ചെടി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ താമര വിരിയിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അത് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയും കുറേ മീനുകൾ സെറ്റുണ്ട്. ബലൂൺസ് വേണ്ട, വെള്ളം കലക്കല്ലേ. ഇതൊക്കെ ഒരുവിധം ഉണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞങ്ങൾ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ആദ്യം വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു 2 ദിവസം 3 ദിവസം കഴിഞ്ഞുള്ള സീനുകളാണ്. ഫസ്റ്റ് ഇത്രയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഒരു 10-15 ദിവസം ആയപ്പോഴത്തേനും നല്ല വളർച്ച വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന ഫിഷാണ് Alligator gar. അവന് ഫുഡ് ഇങ്ങനെയാണ്, പ്ലാറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അവന് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഫീഡൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം മൂപ്പര് അടുത്ത് പോയി നിന്ന് മെല്ലെ പെട്ടെന്നൊരു അറ്റാക്കിങ് വരിക.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫുള്ള് ഗപ്പി, അതുപോലെ പ്ലാറ്റി, മോളി അങ്ങനെയുള്ള എന്താണ് ലൈഫ് ഫിഷുകളെ കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് അത്യാവശ്യം വളർച്ച, പെട്ടെന്ന് വളർച്ച വരുന്ന സംഭവമാണ് Alligator gar. നമ്മളെന്തായാലും ഇവരെ വളർത്തുമ്പോൾ എന്തായാലും വലിയൊരു സ്പേസ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഇവരെ വാങ്ങുകയാണ് നല്ലത് കേട്ടോ. എനിക്കിവിടെ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, അതുപോലെ നമുക്ക് കുഴപ്പമില്ല, ഇവിടെ ഇല്ലാത്തവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ Alligator ഗാറിനെ പെട്ടിങ്ങനെ രണ്ടടി ടാങ്കിലാണ്. ഇപ്പോൾ അവൻ്റെ വലുപ്പം ഇതാണ്. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ടടീൻ്റെ ഈ സൈഡ് കണ്ടോ, ഫുള്ള് മുട്ടി കഴിയാനായി. അപ്പോൾ ഇവനെ നമ്മൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റും. ഒരു മാസം മുമ്പ് എങ്ങനെയായിരുന്നു ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഏകദേശം ഒരടി മുകളിലുണ്ടാവും. ക്ലാരിറ്റി ഇല്ലാത്തത് വെളിച്ചമില്ലാത്തതുകൊണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ ഫിഷ്? അടച്ചു.
കൂർപ്പ് വന്നതാ.
അതാ വീണ്ടും വന്ന് നിന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഇത് ഫോട്ടോ എടുക്കാനല്ല, വീഡിയോ എടുക്കാനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ Alligator ഫിഷിനെ കണ്ടില്ലേ? നമ്മൾ Alligator ഫിഷിനെ വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ മാറ്റുന്നത്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് തന്നെയായിരിക്കും. ഇപ്പോൾ മാറ്റാനുള്ള സാധ്യത, കാരണം എല്ലാ ഫിഷിൻ്റെയും എല്ലാ ഫ്രിഡ്ജ് ബോക്സും നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇനി പുതിയ ഗപ്പികളെ ഇറക്കാൻ വേണ്ടി പോവാണ്. പുതിയ ഇതിൽ ഒക്കെ ഇനി നല്ല ക്വാളിറ്റിയുള്ള ഫിഷാക്കി മാറ്റാം. കാരണം നമ്മളിപ്പോൾ കുറേ കാലമായി നോക്കാത്തതുകൊണ്ട് ക്വാളിറ്റി കുറവാണ്. അപ്പോൾ ഇനി നല്ല ലെവലൊക്കെ ഇതിനൊക്കെ മിക്സറിലേക്ക് തട്ടിയിട്ട് നല്ല സാധനങ്ങളൊക്കെ കൊണ്ടിറക്കി പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയറും പിന്നെ അതേപോലെ പുതിയ ബിഗ് ഗിയർ ഇതൊക്കെ വന്നിട്ടുണ്ട്. പഴയ ടൈപ്പൊക്കെ ഇപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് ഫാഷനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ മീനുകൾ കൊടുക്കാണ്ട് കേട്ടോ. കുറേ ഒക്കെ റേറ്റ് കുറവിനാണ് കൊടുത്ത് ഒഴിവാക്കും. അതിങ്ങനെ പുതിയ മീനുകളെ കൊണ്ടുവരും. അതേപോലെ Alligator കാരണം നമ്മളിപ്പോൾ കാണിച്ചു തന്നില്ലേ, അതിലൊരു മൊയ്യുണ്ട് പറഞ്ഞിട്ട്, മൊയ്യ് പറഞ്ഞാൽ സ്പോട്ട് കാറ്റ് ഫിഷാണ് കേട്ടോ. സ്പോട്ടായിട്ടുള്ള മൊയ്യാണ്, വൈറ്റിൽ സ്പോട്ട് കളർ ഇത് എന്താണ് കലർന്നിട്ടുള്ള ഒരു ഫിഷാണ് അതിലുള്ളത്. അവരുടെ പെടാന്നുള്ളൊരു ഊഹത്തിലാണ്. പിന്നെ നമ്മൾ എന്താ പിന്നെ തിന്നാൻ കൊടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മളെ ഗപ്പികളെ തന്നെ ഇവിടെയുള്ള ഗപ്പികളെ തന്നെ പിടിച്ച് കൊടുക്കുകയാണ് അധികം ചെയ്തിരുന്നത്. കാരണം ലൈഫ് ഫിഷ് കൊടുക്കുമ്പോൾ നല്ല വളർച്ച വരുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പമുള്ള ഫിഷുകൾ എത്ര വലുപ്പം എന്നറിയില്ല. ഇതിൻ്റെ എന്തായാലും ഇപ്പോൾ ഒരു മാസത്തിൽ ഇത്ര വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കമൻറ്റ് അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.